നന്ദി യേശുവേ സ്തുതി, മാതാവേ സ്തുതി. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, ഞാനൊരു ഹൈന്ദവ സ്ത്രീയാണ്. ഞാൻ 2019 ജൂലൈ 4-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് രമണി ബാബു. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇടുക്കി ജില്ല തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ജൂലൈ 4-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഞാൻ എൻ്റെ മാതാവിൻ്റെ പ്രദക്ഷിണ പ്രാർത്ഥന നിരന്തരം ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അന്ന് മുതൽ എല്ലാ മാസവും, അന്നൊക്കെ എല്ലാ മാസവും ഇവിടെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ ആദ്യം ഇവിടെ കൊണ്ടുവന്നത്. അതിനുശേഷം ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾ പലരെ കൂട്ടി 10-25 പേര് വെച്ച് ഞങ്ങളിവിടെ എല്ലാ മാസവും ഇവിടെ കൊണ്ടുവരികയും ഉടമ്പടി എടുപ്പിക്കുകയും അവരെയും കൂട്ടി മാസങ്ങൾ തോറും വന്ന് പ്രാർത്ഥനയിൽ സംബന്ധിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ പിന്നെ കൊറോണ ബാധിച്ചത് കാരണം ഞങ്ങൾ 2020 മാർച്ച് ആയപ്പോഴത്തേനും അത് നിന്നുപോയി. എങ്കിലും ഞങ്ങൾ പ്രാർത്ഥന ഞാൻ മുടക്കിയിരുന്നില്ല, നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് ഇവിടെ വരാവുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ടും വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പോകാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ അമ്മ മാതാവ് തിരുകുമാരൻ വഴി തന്ന ഒരു പ്രത്യേക സാക്ഷ്യമെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ആകെ ഒരു 10 സെൻറ്റ് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥലത്തേക്ക് ഞങ്ങൾക്കൊരു നടപ്പ് വഴി പോലും ഇല്ലായിരുന്നു, ആധാരത്തിലും അതില്ലായിരുന്നു. രണ്ട് അയൽവാസികളാണ് അപ്പുറത്തും ഇപ്പുറത്തും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാളുടെ സന്മനസ്സുകൊണ്ടാണ് ഞങ്ങളുടെ സ്ഥലത്തേക്ക് ഒരു വഴിയായിട്ട് ഞങ്ങൾക്ക് നടപ്പ് വഴി ഉണ്ടായിരുന്നത്. പിന്നീടത് അവരുടെ മുറ്റത്തോട്ടുള്ള വഴിയിൽ നിന്ന് ഞങ്ങൾക്ക് അതിനകത്തോട്ട് വണ്ടി കയറ്റിക്കൊള്ളാൻ ഒരു അനുമതി തന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഞങ്ങൾ വണ്ടി കയറ്റുകയും ഇറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമൂലം എൻ്റെ മോനൊരു ജോലി കാര്യങ്ങളും ആയിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഞങ്ങളുടെ ഒരു മോശം പെരയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ലോണും കാര്യങ്ങളും എടുത്തൊരു പെര പണിതു. അപ്പം ഞങ്ങൾക്ക് ആ വഴിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരവസ്ഥ വന്നില്ലായിരുന്നു. അതിനുശേഷം ഇപ്പം മകൻ്റെ ജോലി പോയി, ഞങ്ങളുടെ വരുമാനം നിന്നു, ഞങ്ങൾ സാമ്പത്തികമായിട്ടും അതുപോലെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഞങ്ങൾക്ക് ആ സ്ഥലവും വീടും കൂടെ വിൽക്കേണ്ടി വന്നു. എന്നാന്ന് ചോദിച്ചാൽ ബാങ്ക് ലോണായിരുന്നു ഞങ്ങളുടെ വീട്. അത് കുടിശ്ശികയായി അടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിയപ്പം ഞങ്ങൾക്ക് ആ സ്ഥലവും വീടും കൂടെ വിൽക്കണമെന്നുള്ള ആലോചന വന്നപ്പം ഞങ്ങൾക്ക് വഴിയില്ലാതെ വീട് വിൽക്കാൻ പറ്റാതെ വന്നു. അപ്പം അപ്പോഴാണ് ഞങ്ങൾ വഴിയെക്കുറിച്ച് തന്നെ ആലോചിക്കുന്നത്. ഞങ്ങൾ അയൽവാസികളായ രണ്ട് പേരിൽ ആരേലും ഒരാൾ വഴി തന്നാലേ ഞങ്ങളുടെ ഈ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് വഴിയുള്ളൂ. നടപ്പ് വഴിയെന്ന് പറയുന്ന പോലും ഇല്ലാത്തൊരു സ്ഥലമാണെന്ന് ഓർക്കണം. അപ്പം അതിൽ ഒരു ആൾ ഒരു കാരണവശാലും ഞങ്ങളുടെ ചിന്തയിൽ ഞങ്ങൾക്ക് വഴി തരാൻ സാധ്യതയില്ല. ഈ നിയോഗം ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ തൃപ്പാദങ്ങളെ ഞാൻ എന്നും നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഏത് വഴിയാണ് അതിനെ ഏത് വഴി തിരഞ്ഞെടുക്കുമെന്ന് എനിക്കറിയണ്ട. എൻ്റെ അമ്മ മാതാവ് ഈശോ വഴി ഈ ഭവനത്തിലേക്കൊരു വഴി ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്ന് ഈ സ്ഥലം വിൽക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേന്ന് ഞാൻ മാതാവിനോട് എന്നും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം വെഞ്ചിരിച്ച് ഇവിടുത്തെ ഇത് കൂട്ടിൻ്റെ വെഞ്ചിരിച്ച ഉപ്പ് കൊണ്ടുപോയി ഞാൻ ആ ഇടവഴി, രണ്ട് സ്ഥലത്തിൻ്റെ കൂടെ നടുക്കൊരു ഇടവഴിയാണ് റോഡ് തുടങ്ങുന്നിടത്ത്, ആ ഇടവഴിയുടെ സൈഡിൽ കൂടെ വഴി തരാൻ പറ്റത്തുള്ളൂ. ഞാൻ ആ ഇടവഴിയിൽ എന്ന് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഈ ഉപ്പ് വിതറുമായിരുന്നു. എങ്ങനെയെങ്കിലും ഇവരിൽ ആരെങ്കിലും ഒരു സന്മനസ് കാണിച്ച് ഞങ്ങൾക്ക് ഈ വീട്ടിലോട്ട് വഴി തരണമെന്ന്. പക്ഷേ ഞങ്ങൾ വഴി തരുമെന്ന് ഞങ്ങൾ ചിന്തിച്ച ആളിനോട് ഞങ്ങൾ ചോദിച്ചപ്പം ആദ്യമേ തന്നെ അദ്ദേഹം വിലക്കി, തരികയില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ ഇടനിലക്കാരനെ വെച്ച് വീണ്ടും ഞങ്ങൾ ചോദിപ്പിച്ചപ്പം ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഞങ്ങൾക്ക് തരാതിരിക്കാനാന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തൊട്ടിപ്പുറത്തെ അയൽവാസി സ്വമനസാൽ ഞങ്ങളോട് പറഞ്ഞു, ഇനി അദ്ദേഹത്തോട് വഴി ചോദിക്കാൻ പോകണ്ട, നിങ്ങൾക്ക് വഴി ഞാൻ തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു വലിയ മുതലാളിയാണ്, എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പണിതിരിക്കുന്ന ഗേറ്റിൻ്റെ മതിൽ ഇടിച്ച് പൊളിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ആ വഴി തരാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വെറുതെ കിടക്കുന്നൊരു ഭൂമി ഇല്ല അവിടെ. അപ്പം ഞങ്ങൾ എങ്ങനെ തരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾ അറിയണ്ട, നിങ്ങൾക്ക് 11.5 അടി വീതിയിൽ നിങ്ങളുടെ വീട്ടിലോട്ട് ഞാൻ വഴി തരാം എന്ന് പറഞ്ഞു. ഒരു നിസാര തുകയും പറഞ്ഞു. ഞങ്ങൾക്ക് അത് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ 120 മീറ്റർ നീളത്തിൽ 11.5 അടി വീതിയിൽ ഒരു 10 സെൻറ്റിന് മുകളിലായിട്ടുള്ള സ്ഥലം ഞങ്ങൾക്ക് അദ്ദേഹം വഴിക്ക് തന്നു. ഞങ്ങൾ ആ വഴി വെട്ടി. അന്ന് മുതൽ ദൈവ മാതാവിനോടും ഈശോയോടും ഏത് രീതിയിൽ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. അത് ഞാൻ അവരോടും ഞാൻ പറഞ്ഞു. അവർക്കറിയാം ഞാൻ ഇങ്ങനെ കൃപാസനത്തിൽ വരുന്നുണ്ടെന്നും മാതാവിൻ്റെ അടുത്ത് വരുന്നുണ്ടെന്നൊക്കെ അവർക്കറിയാം. ഞാൻ പറഞ്ഞു ഇങ്ങനെ എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് നിങ്ങൾക്കത് തോന്നിയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പക്ഷേ അതേ ആയിരിക്കും, അല്ലെന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പിന്നീടൊരു സമയത്താണ് ഞാനിത് പറഞ്ഞെന്ന് വരികയില്ല എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു അത്ഭുതകരമായ സംഭവം എനിക്കുണ്ടായി. അമ്മ മാതാവിൻ്റെ ഈശോയുടെ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നടന്നു. ഇനിയും അതുപോലെ തന്നെ ആ വഴി ഇപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടി. ആ വഴി കാണിച്ച് ഞങ്ങളുടെ സ്ഥലവും വീടും കൂടെ വിറ്റതിന് ശേഷം എൻ്റെ മോൻ്റെയും ഞങ്ങളുടെയും കടബാധ്യതകൾ തീർക്കാൻ പറ്റുമെന്ന് ഞാൻ അമ്മ മാതാവിലും ഈശോയിലും ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ രണ്ടാമതായിട്ട് എനിക്ക് എൻ്റെ മൂക്കിൻ്റെ രണ്ട് ദ്വാരത്തിലും ഒരു 2 വർഷത്തോളമായിട്ട് ഒരു ഭയങ്കരമായ ഒരു വ്രണം പോലെ ആയിരുന്നു. മൂക്കടഞ്ഞ് നേരം വെളുക്കുമ്പോഴൊന്ന് ഏകക്കുമ്പോൾ ശ്വാസം വിടാൻ ബുദ്ധിമുട്ട്, അതങ്ങോട്ടൊരു ശരിക്കും മൂക്ക് നിറഞ്ഞങ്ങ് പൊറ്റം കെട്ടുന്ന പോലെ. അത് നമുക്കങ്ങ് വൃത്തിയാക്കി കഴിഞ്ഞാൽ ബ്ലഡ് വരും, നിറച്ചും ബ്ലഡ് വരും. അത് കുറേ സമയം ബ്ലഡ് ഒപ്പിയെടുത്താലേ അതങ്ങ് മാറുള്ളൂ. ഇങ്ങനെയായി ഞാൻ 2-3 ENT കാണിച്ചു. അവർ പല മരുന്നുകളും തന്നിട്ടും എനിക്കതൊരു മാറ്റം വന്നില്ല. ഞാൻ എന്നും രാവിലെ 5 മണിയാകുമ്പം ഏറ്റു പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഞാൻ ഉടമ്പടി തൈലം ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ മൂക്കിൻ്റെ 2 ദ്വാരത്തിലും ഞാൻ പുരട്ടുമായിരുന്നു. അങ്ങനെ ഒരാഴ്ച പുരട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പം എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. മൂക്കിലങ്ങത്ത് അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടേ എനിക്കറിയത്തില്ല. അതും എൻ്റെ അമ്മ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക. അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി സ്ട്രോക്കും ലിവർ സിറോസിസും വന്ന് ഗുരുതരമായിട്ട് തന്നെ ആശുപത്രിയിൽ കിടന്നതാണ്. അവരെ നോക്കാനൊരു 16 ദിവസം ശുശ്രൂഷിക്കാൻ അവരുടെ മകളുടെ കൂടെ നിൽക്കാനുള്ളൊരു ഭാഗ്യവും എനിക്കുണ്ടായി. അപ്പം ഡോക്ടർമാർ പലരും നോക്കിയിട്ട് അവിടെ പല വിഭാഗക്കാരും നോക്കിയിട്ട് പറഞ്ഞു എങ്ങനെ പോയാലും, അപ്പോൾ ഒരു 77 വയസ്സുണ്ട്. അന്നേരം പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാലും ഒരു അങ്ങേ അറ്റം പോയാൽ ഒരു 3 മാസം, അതിൽ കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ട, നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് മക്കളോട് പറഞ്ഞു. ഞാൻ മരുമോളായിരുന്നു കൂട്ടത്തിൽ നിന്ന്. ഞാൻ മരുമോളോട് പറഞ്ഞു ഇന്ന പോലെ മാതാവിൻ്റെ തൈലവും ഉടമ്പടി തേനും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നത് എടുത്തുകൊണ്ട് വന്ന് മരുമകളെയും കൂട്ടി ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി വായിൽ രണ്ടും വായിൽ കൊടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഇന്നിപ്പോൾ 9 മാസമായി സ്വന്തം കാര്യത്തിന് എല്ലാ കാര്യത്തിനും ഭക്ഷണം കഴിക്കാനും ബാത്റൂമിൽ പോകാനും ഒക്കെ മുറി നേറ്റ് തിണ്ണവരും എല്ലാ കാര്യങ്ങളും നടത്തി നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. അത് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, എൻ്റെ അമ്മ മാതാവ് ചെയ്തു തന്ന അത്ഭുതമാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ചെറുതും വലുതും അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ, ഞാൻ അന്ന് ഉടമ്പടി എടുത്ത സമയത്തൊന്നും എനിക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു സാഹചര്യം എൻ്റെ വീട്ടിലില്ലായിരുന്നു. എന്നു വെച്ചാൽ എൻ്റെ ഭർത്താവ് എന്നെ അനുവദിക്കുമോ സമ്മതിക്കുമോ എന്നൊക്കെ എനിക്കൊരു ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഞാൻ രാവിലെ ആണേലും വൈകുന്നേരം ആണേലും ഭർത്താവ് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഓടിപ്പിടിച്ച്, എനിക്കറിയാമായിരുന്നു അത് നല്ല രീതിയിലുള്ള അല്ലെന്ന്, എങ്കിലും ഞാൻ അന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് സമാധാനത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊരു അവസരം ഒരുക്കി തരണേ മാതാവേ എന്ന് ഞാൻ എന്നും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം, പേടിക്കാതെ. എന്നുവെച്ചാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പം ആളിച്ചിരി മദ്യപിക്കുന്നൊക്കെ ഒരാളാണ്. അപ്പം കയറി വരുമ്പോൾ എന്തെങ്കിലും ഒരു വഴക്ക് പറഞ്ഞാൽ എനിക്കത് താങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് സമാധാനത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഒരവസരം തരണേ മാതാവേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്ക് 3 പ്രാവശ്യം അദ്ദേഹത്തെ എനിക്കിവിടെ കൊണ്ടുവരാൻ പറ്റി. കഴിഞ്ഞ 7-ാം തീയതി അദ്ദേഹത്തെയും കൂട്ടി വന്ന് അദ്ദേഹം ഇവിടെ ഈ കസേരയിലിരുന്ന് മണിക്കൂറുകളോളം ഇവിടുത്തെ പ്രാർത്ഥനയിൽ സംബന്ധിച്ചു. ഇപ്പോൾ എനിക്ക് ഒരു പേടിയില്ലാതെ അദ്ദേഹം വീട്ടിലുള്ളപ്പോഴും എനിക്ക് എൻ്റെ മാതാവിൻ്റെ അടുത്ത് തിരി കത്തിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും എന്നൊരു വലിയൊരു അത്ഭുതം എൻ്റെ മാതാവ് ഈശോ വഴി എനിക്ക് തന്നു. ഇതുപോലെ ചെറുതും വലുതുമായി ഒത്തിരി ഒത്തിരി കുഞ്ഞു കുഞ്ഞു വലുതുകളുമായ അനുഭവങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒത്തിരി തന്നിട്ടുണ്ട്. ഞാൻ ഈ 7-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി നിയോഗം വെച്ചിട്ടുണ്ട്. ഈ 6 നിയോഗങ്ങളും എനിക്ക് താമസമില്ലാതെ എൻ്റെ അമ്മ മാതാവ് തിരുകുമാരൻ വഴി സാധിച്ചു തരുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, മാതാവേ നന്ദി.
ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈ അമ്മ ഹിന്ദുവാണെങ്കിലും കർത്താവ് എല്ലാവർക്കും സ്വന്തമാണ്, എല്ലാവരുടേതുമാണ്. കർത്താവ് ഏത് മതസ്ഥനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാലും ഏത് മതസ്ഥൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്താലും കർത്താവ് ഒരിക്കലും അവരെ നിരാശയോടെ പറഞ്ഞു വിടാറില്ല. പരിശുദ്ധമ്മ ഒരിക്കലും അവരെ കൈവിടാറുമില്ല. പ്രത്യേകിച്ച് ഈ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേൾക്കുമ്പോൾ തന്നെ, ഇത് അവിടെ ഇരുന്ന് പറയുന്നതിനൊക്കെ പറഞ്ഞപ്പോൾ അത്ര ഫീലിംഗ് ഇല്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുകയാണ്. കാരണം ഓരോ അനുഭവങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ടാണ് പരിശുദ്ധമ്മയും ഈശോയും ഈ അമ്മയ്ക്ക് ചെയ്തു കൊടുത്തത്. 32 വർഷമായിട്ട് വഴിയുടെ, അതായത് ഇവർ വാങ്ങിച്ച സമയത്ത് ഇവർ വാങ്ങിച്ച സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയില്ല. അങ്ങനെ ഒരു അബദ്ധത്തിൽ വാങ്ങിയതാണ്. കാരണം അന്ന് ചിലപ്പോൾ പൈസ കുറഞ്ഞതുകൊണ്ടും ആ സ്ഥലം വാങ്ങിക്കാനത് കുഴപ്പമില്ലാതെ വാങ്ങിച്ചു. പക്ഷേ വഴിയെക്കുറിച്ച് പിന്നീട് അത്ര വലിയ കാര്യമായിട്ട് തോന്നിയില്ല. കാരണം തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു അയൽവാസി നടക്കാനും പോകാനും നല്ല സന്മനസ്സോടുള്ള മനുഷ്യനായിരുന്നു. അയാൾ പോകാനും വരാനും വീട് പണിയാനും ഒക്കെ ആയിട്ട് അതിനുള്ള വഴി കൂടെ നടക്കാനുള്ള അനുവാദം കൊടുത്തത് കൊണ്ട് വഴിയെക്കുറിച്ച് അത്ര ഒരു അങ്കലാപ്പില്ലായിരുന്നു. പക്ഷേ കടബാധ്യതയിലേക്ക് ഇത് കടന്നു പോയപ്പോഴാണ് വഴിയെക്കുറിച്ച് ഇവർ സീരിയസ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ രണ്ട് അയൽവാസികൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉടമ്പടി ബന്ധത്തിലൂടെ ഉപ്പ്, ഉടമ്പടി ഉപ്പ്, അത് കർത്താവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നതാണ്, സംരക്ഷണം വെളിപ്പെടുത്തുന്നതാണ്. വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അതിനും കൂടെ ഏറ്റുപറയുകയും ചെയ്യുകയാണ്. ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, ഈശോ എനിക്കിത് ചെയ്തു തരും, ഈശോ അറിയാതെ എൻ്റെ ജീവിതമൊന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ വിശ്വാസത്തോടെ ഏറ്റുപറയുകയാണ്. അങ്ങനെ ഏറ്റുപറയുമ്പോൾ, വിശ്വാസപ്രമാണം ഏറ്റുപറയുമ്പോൾ അവിടെ ഈശോ മഹത്വപ്പെടുന്നു. ഈശോ മഹത്വപ്പെടുത്തുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മരിയൻ ഉടമ്പടി പാലിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈശോ സംപ്രീതനാണ് അയാളല്ലേ. അപ്പോൾ ഇവിടെ ഈ അമ്മ ഈ കാര്യം വെച്ചുകൊണ്ട് ഉപ്പ് വിതറി മുന്നോട്ട് പോയി. പക്ഷേ അത്ഭുതം, അവരെ പ്രതീക്ഷിച്ചത് മറ്റേ അയൽവാസിയിൽ നിന്നാണ് സ്ഥലം. പക്ഷേ അത് താങ്ങാൻ പറ്റാത്തൊരു വില പറഞ്ഞു. പക്ഷേ ഈ സന്മനസ് കാട്ടിയ മനുഷ്യൻ തന്നെ 11.5, ഏകദേശം 10 സെൻറ്റോളം സ്ഥലം 11.5 വീതിയിൽ, അതുപോലെ 120 നീളത്തിൽ വഴി അയാളുടെ മതിൽ പൊളിച്ച്, ഗേറ്റിൻ്റെ മതിൽ പൊളിച്ച് ഇവർക്ക് വഴി, വീടിന് വഴി കൊടുത്തു. അതുമാത്രമല്ല, പിന്നീട് തുടർന്ന് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിച്ചു. 32 വർഷമായിട്ട് നടക്കാത്ത ഒരു കാര്യമാണ് ഉടമ്പടി ബന്ധത്തിലൂടെ അതിവേഗം പരിഹരിക്കപ്പെട്ടത്. അതുപോലെ 2 വർഷത്തോളമായിട്ട് മൂക്കിൻ്റെ 2 ദ്വാരത്തിലും അത് പൊട്ടുന്നൊരവസ്ഥ. പക്ഷെ ഉടമ്പടി തൈലം ഉപയോഗിച്ചപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യമാണ് അത് വെളിപ്പെടുത്തുന്നത്, ഈശോയുടെ സാന്നിധ്യമാണ് അതിലുള്ളത്. ഈശോ നേരിട്ട് സ്പർശിക്കപ്പെടുന്ന അനുഭവമാണ് ഉടമ്പടി തൈലത്തിലുള്ളത്. അപ്പോൾ ആ ഉടമ്പടി തൈലം ഉപയോഗിച്ചപ്പോൾ അവിടെ ആ മൂക്കിലെ ആ ഒരു അസ്വസ്ഥത മാറി. പിന്നെ അതുപോലെ തന്നെ നമ്മളിലൂടെ മറ്റുള്ളവർക്ക് അനുഗ്രഹം ലഭിക്കുന്നു എന്നുള്ളതാണ് മരിയൻ ഉടമ്പടിയുടെ പ്രത്യേകത. നമ്മൾ മാത്രമല്ല അനുഗ്രഹിക്കപ്പെടുന്നത്, ഈ ഉടമ്പടി തൈലം നമ്മൾ ആർക്കൊക്കെ കൊണ്ടു കൊടുക്കുന്നു അല്ലെങ്കിൽ വചനം പറയുന്നുവോ അവരും അനുഗ്രഹിക്കപ്പെടും. അതിനൊരു സാക്ഷ്യമാണ് നമ്മൾ പറഞ്ഞത്. അയൽവാസിയായ ചേച്ചി ലിവർ സിറോസിസ് മൂലം ഒത്തിരി സീരിയസ് ആയി, അവസാനം എല്ലാം ഡൗണായി, ഇനി ജീവിക്കത്തില്ല എന്ന് ഡോക്ടർ 3 മാസത്തിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞിരുന്ന വിധി എഴുതിയ ആ ഒരു സ്ത്രീ, ചേച്ചി പിന്നീട് ഉടമ്പടി തൈലും തേനും കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഏകദേശം 8 മാസം, 8-9 മാസമായിട്ടും യാതൊരു കുഴപ്പമില്ലാതെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ ഈശോയും ചെയ്തു കൊടുത്ത അനേക നന്മകൾക്ക്, ഒത്തിരിയേറെ നന്മകൾ ഇവരുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. മറ്റു നിയോഗങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അമ്മ മാതാവശ്യം ചെയ്തു കൊടുത്ത ഈ അനന്തമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി.